Hello, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വടാപ്പാവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ. അതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഇതങ്ങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ. കാരണം ജസ്റ്റ് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് അത് ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പൊട്ടറ്റോ സ്മാഷർ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം ഉടച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിൻ്റെ ബാക്ക് വശം വെച്ചിട്ടാണെങ്കിലും ചെയ്താൽ മതി. ഞാൻ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ഇട്ട് കൊടുക്കണം. അതിനുവേണ്ടി ഒരു 2-3 പച്ചമുളക് കേട്ടോ, നമ്മുടെ എരിവിനനുസരിച്ച്, അതായത് നമ്മൾ വട ഉണ്ടാക്കുമ്പോൾ ആ വടയ്ക്കുള്ള എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പാൻ ചൂടായി കഴിയുമ്പോൾ പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. സാധാരണ എണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ, വെളിച്ചെണ്ണയൊന്നും അല്ല, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ജീരകമെല്ലാം ചെറിയ ജീരകമില്ലേ, അതാണ് കേട്ടോ. ജീരകം നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് അയമോദകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആ അയമോദകം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കണം കേട്ടോ, പച്ചമുളക്. അപ്പോൾ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനൊരു 3 മുളക് ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, ഇങ്ങനെ സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി സത്യം പറഞ്ഞാൽ ചേർക്കാൻ ഞാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് നീക്കിയിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുത്തത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാം ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. അത്രയേ ഉള്ളൂ. കാരണം നമുക്ക് ഉരുട്ടുമ്പോൾ ഒന്ന് കയ്യിൽ നന്നായിട്ടൊന്ന് ഉരുട്ടാൻ പറ്റണം. ഇത് മറ്റേ ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉരുട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് നന്നായിട്ട് ദേ ഇതുപോലെ എടുക്കണം. ഇപ്പം ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇനി അതിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് ഇതൊന്ന് ഉരുട്ടിയതിന് ശേഷം നമുക്കൊന്ന് മുക്കി ആണ് ഇത് വറുത്തെടുക്കേണ്ടത്. അപ്പം നമുക്കതിന് വേണ്ടിയുള്ള മാവൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ദാ ഇതേപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമ്മൾ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു 3 കപ്പോളം കടലമാവ് ഇടുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ കടലമാവ് കുറച്ച് കൂടുതലെടുക്കണം. കാരണം നമ്മൾ ഇതിൻ്റെ ഒരു ചട്നി ഉണ്ടാക്കാൻ വേണ്ടി ഈ കടലമാവ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ചേറെ കടലമാവ് എടുത്തത്. അതിനുശേഷം ഇതിൻ്റെ കട്ടകളെല്ലാം ഞാൻ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, കട്ടകളെല്ലാം കളഞ്ഞ്. കാരണം ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയായാലും നമ്മൾ വെള്ളം ഒഴിച്ചിളകുമ്പോൾ കുറച്ചൊക്കെ കട്ടകൾ വരും. അപ്പോൾ ഈ കടലമാവ് നമ്മൾ പാത്രത്തിൽ വെക്കുമ്പോഴേ പ്രസ്സായിട്ട് കവറോടെ നമ്മൾ വെച്ചിരിക്കുകയാണെങ്കിൽ പ്രസ്സായിട്ടിരിക്കുമ്പോഴൊരു കട്ട വരും. അതുകൊണ്ടാണ് ഞാൻ ആ കട്ട ആദ്യമേ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രം മതി. ഉപ്പ് പിന്നെ കുറച്ച് ചേർത്ത് കൊടുക്കണം, ആ ഒരു മാവിലെ ഒരു ഉപ്പ് പിടിക്കാൻ വേണ്ടി. കാരണം നമ്മൾ ഇതിനകത്ത് പൊട്ടറ്റോ വേവിച്ചപ്പോൾ അതിനകത്ത് ഉപ്പിടുന്നുണ്ട്, അപ്പോൾ എല്ലാത്തിലും ഉപ്പിടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് കുറച്ചേ ഉപയോഗിക്കാവുള്ളൂ. അതിനുശേഷം നമ്മൾ കുറച്ച് ഇത് അജ്വാൻ, അതിൻ്റെ പേര് അയമോദകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അയമോദകം കൂടെ ചേർത്ത് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കാരണം ഇതെല്ലാം ഒരു ഗ്യാസൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് എടുക്കും. അപ്പോൾ എല്ലാത്തിലും ഇച്ചിരി അയമോദകം ചേർത്ത് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രോബ്ലംസ് അധികം ഉണ്ടാവില്ല കേട്ടോ, ഗ്യാസ് ട്രബിളിൻ്റെ പ്രോബ്ലംസ്. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിലും കുറച്ച് അയമോദകം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ച് വെള്ളം എടുത്ത് ജസ്റ്റ് ഒന്ന് കലക്കി ഇതൊന്ന് മുക്കി പൊരിക്കാനുള്ള ആ ഒരു പരുവത്തിനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി, ഒട്ടും കട്ടയില്ലാതെ വേണം ഇത് ഇളക്കിയെടുക്കാൻ വേണ്ടി. അതിന് ഞാൻ ഒരു ഫോർക്ക് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കട്ടകളൊന്നും അധികം അങ്ങോട്ട് പിടിക്കത്തില്ല നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുവാണെങ്കിൽ. അപ്പോൾ കട്ടയില്ലാതെ അതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് എണ്ണയില ഇത് വറക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കണം, കുറച്ചേറെ എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഇനി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ഇതിന് ഞാൻ പറഞ്ഞില്ലേ ഒരു ചട്നി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ 2 ചട്നിയും കൂടെ ഉണ്ട്. അതായത് നമ്മൾ ഈ വടാപ്പാവ് ഉണ്ടാക്കുന്ന സമയത്ത് അതിന് ആ വട വെക്കുന്നതിന് മുമ്പ് ആ പാവിൽ 2 പാവെന്ന് പറയുമ്പോൾ ആ ബണ്ണയിൽ നമ്മൾ 2 സ്ഥലത്തും കുറച്ച് ഈ ചട്നി തൂക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയുള്ള 2 ചട്നി ആദ്യം ഉണ്ടാക്കിയെടുക്കണം. അതിന് ഞാൻ ഇതുപോലെ ഈ ഫോർക്കും കൊണ്ട് തന്നെ നമ്മൾ ഈ മിക്സറിനൊക്കെ ഉണ്ടാക്കത്തില്ലേ ബൂന്തി, അതുപോലെ ഷേപ്പൊന്നും വേണ്ട, ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ഒന്ന് കോരി ഒഴിച്ചൊഴിച്ച് അതിങ്ങനെ വറുത്തെടുക്കണം. ആ ബൂന്തി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ.
ഇനി നമുക്ക് ഒരു ചെറിയ മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്.
അയ്യോ, ഞാൻ സ്പൂൺ കൊണ്ടില്ല മോനെ, ഇരിക്കും.
അതിലേക്ക് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ബൂന്തിയുടെ മിക്സും അതേപോലെ, അതായത് കടലമാവിൻ്റെ മിക്സും അതേപോലെ വെളുത്തുള്ളിയും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നിങ്ങളെല്ലാം ഉള്ള സ്പൂണെല്ലാം കൊണ്ട് കളഞ്ഞില്ലേ? ഞാൻ ഇനിയിപ്പോ എവിടെ നിന്ന് സ്പൂൺ എടുത്ത് തരാനാണ്?
നമുക്ക് ഫസ്റ്റ് ഒരു ചട്നി ഉണ്ടാക്കി വെക്കാം കേട്ടോ. ചട്നിയൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ച് കഴിയുമ്പോൾ പിന്നെ ഇത് വേഗം ആകുമല്ലോ.
എടി, സ്പൂണൊന്നും ഇല്ല മോനെ, ഇതേ ഇരിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചട്നിയും വടയുടെ സാധനങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാണ് കേട്ടോ. കാരണം വടയുടെ ആ ഇതുണ്ടാക്കാൻ വേണ്ടി അധികം നേരം ഇല്ലല്ലോ. പിന്നെ ആകെ ഈ ചട്നി ഉണ്ടാക്കുന്നേ ഉള്ളൂ. ചട്നിയൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ എളുപ്പമാവും. അപ്പോൾ ദാ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ല കളറും ഉണ്ട്, ആവശ്യത്തിനുള്ള എരിവുള്ളൂ, അധികം എരിയൊന്നും ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ കുറച്ച് മുളക് പൊടി ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെന്ന് പറഞ്ഞാൽ ഒരു തരി തരിയായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അങ്ങ് ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകുന്നതിനേക്കാളും നല്ലത് ചെറിയൊരു തരിയോട് കൂടി അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. വെള്ളം ഒന്നും ചേർക്കില്ല കേട്ടോ. ഇതിൻ്റെ ഈ എണ്ണയുടെ മിക്സിൽ തന്നെ കിടന്നൊന്ന് കുഴഞ്ഞ് വന്നോളും, അല്ലാതെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ദാ ഇതേ ഒരു കൺസിസ്റ്റൻസിയിൽ വരും, നല്ല തരി തരിയോട് കൂടി. ഉപ്പും ഈ സമയത്ത് നമ്മളതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒന്ന് എന്താ പറയണ്ടേ, ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മളിതാ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് മിക്സിയുടെ ജാറ് ഇനി ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനത് മാറ്റിയത്. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു പച്ച കളറിലെ ഒരു ചട്നിയും കൂടെ കാണുമല്ലോ, അതും കൂടെ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടി ഇതാ ഞാൻ മല്ലിയില നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കേട്ടോ, ഇഞ്ചിയും കൂടെ ഇടുന്നുണ്ട്. ഇതിന് ഇഞ്ചി, മുളക് അതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളക്, 2 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിന് ഒരുപാട് ഇപ്പം തന്നെ ഇതെല്ലാം കൂടെ അരയ്ക്കുമ്പോൾ നല്ല എരിവുണ്ടാകും. പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കണം കേട്ടോ. ആദ്യം ഞാൻ ദാ ഇങ്ങനെ ഒന്ന് അരച്ചെടുത്തു. അതിനുശേഷം നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്താണ് ഇത് അരച്ചത്. ഇതൊരു ചെറിയ ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കുന്നുണ്ട്.
അതാ നമ്മുടെ ഈ ഒരു ചട്നിയും റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ലൂസായിട്ടാണ് വേണ്ടത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങിൻ്റെ ചൂടെല്ലാം ഒന്ന് പോയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഒരു ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ ലഡുവിനൊക്കെ ഉരുട്ടുന്ന പോലെ അത്ര ഒരു ഉരുള മതി കേട്ടോ. അതുപോലെ ഞാനിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയും അതിന് ശേഷം ഇതിനൊരു കോട്ടിങ്ങും കൂടെ വരുമ്പം ഇച്ചിരി കൂടെ ആവുമല്ലോ, ആവും. അപ്പം നമ്മൾ അതുപോലെ ഇതെല്ലാം ഒന്ന് ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഇതെല്ലാം ഇതൊന്ന് നന്നായിട്ട് ഉരുട്ടിയെടുത്തൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് ഒരു 2-3-4 പച്ചമുളക്, 2-3 നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച്, നമ്മൾ എത്ര എണ്ണം ഉണ്ടാക്കുന്നോ അതിനനുസരിച്ചുള്ള പച്ചമുളക് ജസ്റ്റ് ഒന്ന് നടുവേയോട് ഇങ്ങനെ കീറിയെടുക്കണം കേട്ടോ. പച്ചമുളക് എണ്ണയിലിടുമ്പോൾ സൂക്ഷിക്കണം, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് നടുവേന്നൊന്ന് കീറിയിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ, ജസ്റ്റ് പച്ചമുളക് മാത്രം. അപ്പോൾ അതാ പച്ചമുളക് അതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബോളുകളാക്കി വെച്ചിരിക്കുന്ന ആ പൊട്ടറ്റോ, ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവില്ലേ, ആ മാവിൽ മുക്കി എണ്ണയ്ക്കകത്തിലേക്ക് ഇടുക. അതിനുശേഷം ഒന്ന് ജസ്റ്റ് വറുത്ത് കോരുക കേട്ടോ. ഇതിനകത്തിലെ പൊട്ടറ്റോ എല്ലാം നന്നായിട്ട് വെന്താണ്. ജസ്റ്റ് ആ പുറത്തെ കോട്ടിംഗ് ആയിട്ടുള്ള മാവ് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അത് ജസ്റ്റ് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം നമ്മളൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ, വടാപ്പാവിനുള്ളത്. അല്ലാതെ വേണമെങ്കിൽ നമുക്കിത് കഴിക്കാം. കാരണം എന്താ നമ്മുടെ ആലു ബോണ്ട പോലെ ആണെങ്കിലും നമുക്ക് കഴിക്കാം ഇത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം, വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല ആലു ബോണ്ടയിൽ നിന്ന്. അപ്പോൾ ദാ ഒരു സൈഡ് വെന്തതിന് ശേഷം ഞാൻ തിരിച്ചിട്ടു. അതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അധികം നമുക്ക് ഇതിനകത്തിൽ വേകാനായിട്ടൊന്നുമില്ല. പൊട്ടറ്റോ ഓൾറെഡി നന്നായിട്ട് വെന്തതാണ്. പുറത്തെ ഒരു ആ കോട്ടിങ് മാത്രം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് അതിങ്ങനെ എടുത്ത് മാറ്റാം. അങ്ങനെ ദാ ഇത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവ് വേണമെങ്കിൽ ഇതുപോലെ മുക്കി പൊരിച്ച് വെച്ചിരുന്ന ഇതുപോലെ വറുത്തെടുത്താൽ നിങ്ങൾക്ക് ആലുബോണ്ടയായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അല്ല കഴിക്കാം, അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം. അപ്പോൾ ദാ അതിന് ശേഷം പാവ് ബണ്ണ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ ഒരു പാക്കറ്റ് വെച്ച് നമുക്ക് ചെറിയ ഒരു 6 വടാപ്പാവ് ഉണ്ടാക്കാം. അപ്പോൾ ദാ ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ബ്രിട്ടാനിയയുടെയാണ് കേട്ടോ. നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് കിട്ടുമായിരിക്കും. അപ്പോൾ ദാ ഞാനിത് കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് ഇതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ ഒരുമിച്ച് ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൂടെ കാണിച്ചു തരാം കേട്ടോ. അതപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ചെറിയ ബണ്ണായിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് നമുക്ക് സാധാരണ അവിടെ കിട്ടുന്നത്. ഈ ബണ്ണ് വേണമെങ്കിൽ ജസ്റ്റ് ബട്ടറിലൊന്ന് നമുക്ക് ഒരു പാനിൽ വെച്ചിട്ട് ഇച്ചിരി ബട്ടർ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ വടാപ്പാവിലധികം അങ്ങനെ ചൂടാക്കിയിട്ട് വെക്കാറില്ല.
പക്ഷേ പാവ് ഭാജി ആണെങ്കിൽ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു സൈഡിൽ ഗ്രീൻ ചട്നിയും ഒരു സൈഡിൽ റെഡ് ചട്നിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രീൻ ചട്നി കുറച്ചേ ഉള്ളായിരുന്നു, റെഡ് ചട്നി കുറേ ഏറെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയും എനിക്ക് ബാക്കി ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അതിനുശേഷം അതിലേക്ക് വടയും അതുപോലെ തന്നെ ഒരു മുളകും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, നമ്മൾ വറുത്തെടുത്ത പച്ചമുളകില്ലേ, അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താ ഞാൻ ആ രണ്ട് ബണ്ണ് വെച്ചും ജസ്റ്റ് ഒന്ന് ചുമ്മാ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പം ഈ ഗ്രീൻ ചട്നി കുറവായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ രണ്ടെണ്ണം മതിയായിരുന്നു. പിന്നെ മക്കൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് മറ്റേ പൊട്ടറ്റോയുടെ ബോൾ ഉണ്ടാക്കിയത്, ബോണ്ട ഉണ്ടാക്കിയത്. കാരണം അവർ ഇങ്ങനെ കഴിക്കത്തില്ലല്ലോ, കാരണം അതിനിങ്ങനെ ചട്നിയൊക്കെ വെക്കുന്ന കാരണം ചട്നിക്കൊക്കെ എരിവുള്ളത് കാരണം കഴിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ബോണ്ടയ്ക്ക് അധികം എരി ആക്കാതെ എടുത്തത് കേട്ടോ, പച്ചമുളകൊക്കെ കുറച്ചത്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര പച്ചമുളക് വേണോ അതെടുക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. നിങ്ങൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എന്റെ ഈ ചട്നിയും ഈ വടയും പാവും എല്ലാം കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വടാപ്പാവ്, പാവ് ഭാജിയൊക്കെ. പാവ് ഭാജിയുടെ റെസിപ്പി ഇതുപോലെ ഒരു ദിവസം ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം എനിക്ക് ഈ നോർത്ത് ഇന്ത്യൻ ഡിഷസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇഷ്ടമാവും. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you all. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.